നല്ല തിരക്കിലായിരുന്നു കേട്ടോ. 10 നാൾക്ക് ശേഷം റെക്കോർഡ് ചെയ്തുകൊണ്ട് തന്നെ തൊണ്ടയ്ക്കൊക്കെ അത്യാവശ്യം പണിയുണ്ട്. എന്താ അറിയില്ല, ആദ്യത്തെ പോലെ അത്ര സ്മൂത്തായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ശബ്ദം കിട്ടാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഒക്കെ ഒന്ന് ക്ഷമിക്കുക, നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതേ സമയം പൊന്നുവിൻ്റെയും ആരവിൻ്റെയും നിശ്ചയം എപ്പോഴേക്കാക്കാമെന്ന് നോക്കാനായി പ്രഗത്ഭനായ ജ്യോത്സ്യൻ മേലേപ്പാട്ട് തിരുമേനിയുടെ അടുത്തായിരുന്നു ജാനകിയും ശ്രീധരനും സാവിത്രിയും. അവരുടെ ജാതകത്തിൻ്റെ കൂടെ അമ്മുവിൻ്റെയും കണ്ണൻ്റെയും കാര്യം കൂടി സൂചിപ്പിച്ചു. അമ്മുവിൻ്റെ ജാതകം കണ്ടതും കല്യാണം ഒരു വർഷം കഴിഞ്ഞേ നടക്കൂ എന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞപ്പോൾ തിരുമേനി കണ്ണൻ്റെ ജാതകത്തിന് വേണ്ടി അവരോട് ആവശ്യപ്പെട്ടു. കണ്ണൻ്റെ ജാതകം അവർ കൊണ്ടുവന്നേൽപ്പിച്ചു. തിരുമേനിയുടെ മുഖം മങ്ങി. ആരാ ഈ ജാതകങ്ങൾ നോക്കിയത്? അദ്ദേഹം ഗൗരവപൂർവം ചോദിച്ചു. സുമിത്രയുടെ അകന്ന ബന്ധത്തിലൊരു ജ്യോത്സ്യനായിരുന്നു അത്. എന്താ തിരുമേനി, എന്തെങ്കിലും പ്രശ്നം? അവരെല്ലാവരും ഒന്ന് പകച്ചു നിന്നു. ഈ ജാതകങ്ങൾ തമ്മിൽ 10-ൽ 9 പൊരുത്തമുണ്ട്. ഒരു വർഷമൊന്നും കാത്തിരിക്കുകയേ വേണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ 3 മുഹൂർത്തങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് തെറ്റുപറ്റിയതാണ്. ആരാ ആ ജ്യോത്സ്യൻ? അയാൾ നിങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നു. തിരുമേനി, അപ്പോൾ ഇനി എപ്പോഴാണ് മുഹൂർത്തമുള്ളത്? ഇനിയൊരു ശുഭമുഹൂർത്തമുള്ളത് 2 ആഴ്ച കഴിഞ്ഞിട്ടാ. അതായത് കൃത്യമായി പറഞ്ഞ ജനുവരി 22-ന്. പിന്നെ അടുത്ത മാസം ഫെബ്രുവരി 13-നും. തിരുമേനി, ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. തിരുമേനി മുഹൂർത്തം കുറിച്ചോളൂ. നീട്ടണ്ട, 22-ന് തന്നെ ആയിക്കോട്ടെ. സുമിത്രയെ ഞാൻ വിളിച്ചു പറയാം. ശ്രീധരൻ പുറത്തേക്കിറങ്ങി സുമിത്രയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ കണ്ണനെയും. കണ്ണനും സുമിത്രയും അയാളെ കാണാനായി പോയി. അയാളെ കൈയോടെ പിടിച്ചുകൊണ്ട് കാര്യം അന്വേഷിച്ചു. ശേഷം അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കെ അവർ ഒന്നടങ്കം ഞെട്ടി. അമ്മു വണ്ടിയുമായി പോകുമ്പോഴാണ് പെട്ടെന്ന് മുന്നിലേക്ക് ഒരു വൈറ്റ് കാറ് വന്നു നിന്നത്. അതിൽ നിന്നും ഹെൽമെറ്റ് ധരിച്ച ഒരാൾ വന്ന് അമ്മുവിൻ്റെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തു. അവൾ ബോധം കെട്ട് അയാളുടെ കൈകളിലേക്ക് വീണു. ഇതേ സമയം തിരുമേനിയിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് കണ്ണനും സുമിത്രയും. അവരുടനെ തന്നെ അമ്മുവിൻ്റെ ഫോണിലേക്കും വിളിച്ചു. എന്നാൽ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ടെൻഷനായി. അവസാനമായി അവളുടെ ഫോൺ ഓഫായ ടവർ ഏതാണെന്ന് നോക്കി ആ പരിസരത്ത് അന്വേഷിച്ചതും ഒന്നും തന്നെ ലഭിച്ചില്ല. അവർ കടുത്ത നിരാശയിലും ദുഃഖത്തിലുമായി. ഇനി എന്ത് ചെയ്യുമെന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു അവർ. അമ്മു മിസ്സിംഗ് ആണ് എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അർജുൻ കണ്ണൻ്റെ അടുക്കലേക്ക് വന്നു. എന്താ എന്താ കണ്ണാ, അമ്മൂന് എന്തുണ്ടായേ?
അച്ചു, അത് ആരോ ഇതിൻ്റെ പിന്നിലുണ്ട്. ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കല്യാണം ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ നടത്താവൂ എന്നും അത്രയും കാലം വിവാഹം എല്ലാരെ കൊണ്ടും നീട്ടിവെപ്പിക്കണമെന്നും തിരുമേനിയോട് ആരോ ആവശ്യപ്പെട്ടത്രേ. അവനെറിഞ്ഞ പണത്തിന് മുന്നിൽ അയാൾ അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ചു. പക്ഷേ അയാളുടെ മുഖം ആരും കണ്ടിട്ടില്ല. ഒരു ഹെൽമെറ്റ് ധരിച്ച ആളാ, അതുമാത്രം അറിയാം. ഇപ്പം എന്താ സംഭവിച്ചത്? അമ്മൂനെങ്ങനെ കാണാണ്ടായേ? അവള് ദിലുവിൻ്റെ വീട്ടിൽ നിന്ന് എന്നെ കാണാനായി ഇറങ്ങിയതാ. അതിൻ്റെ ഇടയ്ക്കാ അമ്മയ്ക്ക് എൻ്റെ ജാതകം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശ്രീയച്ഛൻ്റെ കോള് വന്നത്. അപ്പാ എല്ലാവരും അറിയുന്നത്. എനിക്കെന്തോ പേടിയാവുന്നു. നീ പേടിക്കല്ലേ, നമുക്ക് കണ്ടുപിടിക്കാം. നീ എല്ലാവരെയും വിളിക്ക്, ആരവിനെയും അവളുടെ ഫ്രണ്ടിനെയും എല്ലാം. കണ്ണൻ പൊന്നുവിനെ വിളിച്ചു. അവളാകെ പേടിച്ചിരിക്കുകയാണ്. അവൾ എല്ലാവരെയും വിളിച്ച് കാര്യം പറഞ്ഞു. കാർത്തി മാത്രം നാട്ടിലില്ലായിരുന്നു. അവൻ ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിലാണെന്നറിയാൻ കഴിഞ്ഞു. അവൻ്റെ കസിൻ്റെ കല്യാണ ഫംഗ്ഷന് പോവുകയാണെന്നറിയാൻ കഴിഞ്ഞു. എല്ലാവരും എല്ലായിടത്തും തിരഞ്ഞു. എന്നാൽ ആരെയും കണ്ടെത്താനായില്ല. നേരമിരുട്ടി. എല്ലാവരും തകർന്നു. അമ്മു മിസ്സിംഗ് ആയ സ്ഥലത്ത് നിന്നൊരു തെളിവ് പോലും കിട്ടിയില്ല. വീട്ടിലെ അവസ്ഥ അതിലും ദയനീയമായിരുന്നു. പൊന്നുവും അച്ഛനും അമ്മയും എല്ലാവരും തളർന്നിരിക്കുകയാണ്. അവരെ സമാധാനിപ്പിക്കാനായി ആരവും. തലയ്ക്ക് ഭാരം തോന്നി അമ്മു പതിയെ എഴുന്നേറ്റു. കണ്ണിനും ഭാരം തോന്നി അവൾ പതിയെ കണ്ണുകൾ തുറന്നു. നല്ല വെളുത്ത കർട്ടനുകൾ കൊണ്ട് അലങ്കരിച്ച ഒരു മുറി. അവൾ സ്വയം ഒന്ന് നോക്കി. ബോധം നഷ്ടപ്പെടുമ്പോഴുള്ള അതേ വസ്ത്രം. അവൾ ചുറ്റും ഒന്നുകൂടി നോക്കി. മുന്നിലെ കർട്ടൻ നീക്കിയതും ബാംഗ്ലൂർ സിറ്റി അവൾക്ക് മുന്നിൽ പുലരിയെ വരവേൽക്കാൻ ഒരുങ്ങുകയായിരുന്നു. അവൾ ഞെട്ടിക്കൊണ്ടുണ്ടായത് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അവളെ കൊണ്ടതിനായില്ല. ഡോറ് നോക്കിയപ്പോൾ അത് കുറ്റിയിട്ടതാണ്. അവൾ അവളുടെ ഫോണിന് വേണ്ടി അവിടെ മാകെ തിരഞ്ഞു. പക്ഷെ അത് കിട്ടിയില്ല. ആ മുറിയിലാണെങ്കിൽ മറ്റു ഫോണുകളൊന്നും കണ്ടതുമില്ല. ഒരു തരം ഭീതി അവളെ അയറ്റി. എന്തു ചെയ്യുമെന്നറിയാതെ അവൾ അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് ഒരു സ്ത്രീ റൂമിലേക്ക് വന്നു. എന്തോ പറഞ്ഞുകൊണ്ടൊരു കവറും പ്ലേറ്റും ടേബിളിൽ വെച്ച് പോയി. അവരോടൊന്നും ചോദിക്കാൻ പറ്റാത്ത നിരാശയിൽ അമ്മു നിന്നു. അവരാ കവറ് തുറന്നു നോക്കി. അതിലൊരു റെഡ് കളർ സാരിയായിരുന്നു. ഹെവി വർക്കിലുള്ള ഒരു ബ്രൈഡൽ സാരി, ഒപ്പം തന്നെ മാച്ചിങ് ഓർണമെൻറ്റ്സും. അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനും. എല്ലാം കണ്ടപ്പോൾ അവൾ ഉറപ്പിച്ചു, ഇത് കണ്ണൻ്റെ സർപ്രൈസ് ആവുമെന്ന്. അതിൻ്റെ കൂടെ ഒരു കുറിപ്പും. This is for you, the love of my life. We will be meeting in a few hours. Yours, KK. K കെയോ? കണ്ണേട്ടന് ഇങ്ങനെയൊരു പേരുണ്ടോ? അല്ല, അങ്ങനെയാണെ പിന്നെ എന്നെ മയക്കണോ? നേരെ വിളിച്ചാൽ ഞാനങ്ങ് വരൂലേ? ശ്ശെ, എൻ്റെ കണ്ണേട്ടാ. അവൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് പ്ലേറ്റിലുണ്ടായിരുന്ന ഫുഡ് എടുത്ത് കഴിച്ചു. ശേഷം ഫ്രഷായി നന്നായി ഒരുങ്ങി. മുറിയുടെ വാതിൽ അപ്പോഴും പൂട്ടിയ അവസ്ഥയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ആ സ്ത്രീ വീണ്ടും വന്നു. അവരവളെ താഴേക്ക് വിളിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. Where is your boss? അവൾ ചോദിച്ചതും അവൻ പുറത്തു പോയതാണെന്ന് പറഞ്ഞു. അവൾ തീർത്തും ശാന്തയായി അവിടെ ഇരുന്നു.
അമ്മുവിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടാതെ ഒരു രാത്രി അവരെങ്ങനെയോ തള്ളി നീക്കി. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ അവരാകെ കുഴങ്ങി. നേരം പുലർന്നു. ഇനി എന്ത് ചെയ്യണമെന്ന ചിന്തയ്ക്കിടയിൽ പെട്ടെന്നാണ് കണ്ണനൊരു കോൾ വന്നത്. കോൾ അറ്റൻഡ് ചെയ്തതും അവൻ അർജുനെയും ആരവിനെയും കൂട്ടി നേരെ എയർപോർട്ടിലേക്ക് പോയി. ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ടൈം നോക്കിയതും അത് ലേറ്റ് ആവുമെന്നറിയാൻ കഴിഞ്ഞു. അപ്പോഴാണ് കണ്ണൻ അക്ഷയെ വിളിച്ച് കാര്യം പറഞ്ഞത്. ഉടനെ തന്നെ അവർക്കായി ഒരു പ്രൈവറ്റ് ജെറ്റ് തയ്യാറായി. കൂടെ അക്ഷയുമുണ്ടായിരുന്നു. അവർ നേരെ ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു. സമയം മുന്നോട്ട് നീങ്ങിയതും വീട്ടിലേക്ക് ആരൊക്കെയോ വരാൻ തുടങ്ങി. എല്ലാവരും അമ്മുവിനെ നോക്കി നിന്നു. അപ്പോഴാണ് ഒരു കുട്ടി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഒരു കുറിപ്പ് അവൾക്ക് നൽകിയത്. അതിൽ പ്രകാരം അവൾ മുന്നിൽ നിർത്തിയിട്ട കാറിലേക്ക് കയറി. നിറപുഞ്ചിരിയോടെ അതിലൊരു മധ്യവയസ്കൻ ഡ്രൈവിംഗ് സീറ്റിൽ ഇടം നേടിയിരുന്നു. വണ്ടി നേരെ ചെന്ന് നിന്നത് ഒരു വലിയ ഓഡിറ്റോറിയത്തിലേക്കാണ്. ഒന്നും മനസ്സിലാകാതെ അമ്മു നിന്നു. ഡ്രൈവർ വന്ന് ഡോറ് തുറന്നു കൊടുത്തു. അവൾ ഇറങ്ങിയതും ആരൊക്കെയോ വന്ന് അവൾക്ക് ബൊക്കെയൊക്കെ കൊടുത്തു. അകത്തേക്ക് കയറിയതും ഹാള് നിറയെ ആളുകൾ, എല്ലാം അലങ്കരിച്ചിരിക്കുന്നു. ഒന്നും മനസ്സിലാവാതെ അവൾ അങ്ങനെ നിന്നു. മുന്നിൽ സജ്ജമാക്കിയിരിക്കുന്ന കല്യാണ മണ്ഡപത്തിൽ അവളുടെ കണ്ണുകളുടക്കി. എന്താ ഇവിടെ നടക്കുന്നത്? ഇതൊന്നും ശരിയല്ല. കണ്ണേട്ടൻ ഒരിക്കലും വീട്ടുകാരെ മറന്ന് ഇങ്ങനൊന്നും ചെയ്യില്ല. അപ്പോൾ ആ മാസ്ക് ധരിച്ചു വന്നത് കണ്ണേട്ടനല്ലേ? എൻ്റെ കൃഷ്ണ, അപ്പോൾ അയാളാരാവും? അവൾ മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. അതുവഴി പോയ ഒരു വെയിറ്ററിനെ പിടിച്ചു നിർത്തി. Hey, what's going on here? അതിന് അയാളൊന്ന് പുഞ്ചിരിച്ചു. Ma'am, it's yours and our sir's marriage at sharp 11:30. What? അവൾ അലറി. അലറിയിട്ട് കാര്യമില്ല അമ്മു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ നോക്കി. അവിടെ വിവാഹവേഷത്തിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവൾ അതാരാണെന്ന് മനസ്സിലാകാതെ നിന്നു. എന്നെ മനസ്സിലായില്ല അല്ലേ? ഞാൻ പ്രിയ. നിന്റെ കണ്ണേട്ടനെ ചെറുപ്പം തൊട്ടേ അറിയുന്നവളാ, സ്നേഹിക്കുന്നവൾ. എന്തോന്നാ പെങ്കൊച്ച നീ പറയണേ? അതായത് ഇന്ന് നിന്റെ വിവാഹമാണെന്ന്. എൻ്റെ കണ്ണനുമായിട്ടല്ല, നിന്റെ കേക്കയുമായിട്ട്. നോ! അവൾ അലറി. എന്താ ഇത്? ഇത്രയും ടെൻഷനൊന്നും വേണ്ട കല്യാണപ്പെണ്ണേ, ഞാനാ നിന്റെ വരൻ. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകളുടെ ഉടമയെ കണ്ടതും അവൾ നിശ്ചലയായി നിന്നു. കാർത്തി! അവൾ ഞെട്ടിക്കൊണ്ട് ആ പേര് മൊഴിഞ്ഞു. പ്രിയ അപ്പോൾ മാത്രമാണ് അവനെ കാണുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് കോളറിൽ പിടിച്ചു. ഡാ, നീ ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ടതല്ലേ ഞാൻ? എന്തൊക്കെയാടാ അത്? നീ ഇല്ല, നിനക്കങ്ങനെ എന്നോട് ചെയ്യാൻ കഴിയില്ല. പറ, എന്താ സത്യം? പറ. അവൾ അവനോട് ആക്രോശിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കൈ വിടുവിച്ചു. ശരിയാ നീ പറഞ്ഞത്. കാർത്തിക്കിന് നിന്നോടൊരിക്കലും അങ്ങനെ ചെയ്യാനാവില്ല. പക്ഷെ എനിക്ക് പറ്റും.
അവൾ അവനെ ഉറ്റുനോക്കി. നീ ഇങ്ങനെ നോക്കണ്ട അമ്മു, നിനക്കറിയില്ലേ കാർത്തിക്കിൻ്റെ സഹോദരനെ? ഓർമ്മയില്ലേ നിനക്ക്? അവൾ ആ പേര് മൊഴിഞ്ഞു. കൗശിക്. അതെ, കൗശിക്. കൗശിക്കാണ് ഞാൻ. കാർത്തിക് അവന് നീ സഹോദരിയാ. പക്ഷേ എനിക്ക് നീ വർഷങ്ങളായുള്ള എൻ്റെ പ്രണയാണമ്മു. അതിനാകെയുള്ളൊരു വിലങ്ങ് തടി അവളായിരുന്നു, ആ തൃഷ്ണ. നിൻ്റെ ഒക്കെ ഈ ഷൂട്ടി. ഥോ. ആ നിമിഷം അവളുടെ കൈകൾ അവൻ്റെ മുഖത്ത് പതിഞ്ഞു. എൻ്റെ ഈ ഷൂട്ടിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ? ഹ, അടങ്ങടി നീ. നീ ഒന്നും ചെയ്യില്ല. അവൻ ആ കാർത്തിക് ഇപ്പോഴേക്ക് ലോകം വിട്ടു പോയിട്ടുണ്ടാകും. അവൾ ഞെട്ടി. നിമിഷ നേരം കൊണ്ട് അവളെ അവൻ അവിടെ നിന്നും അടഞ്ഞൊരു മുറിയിലേക്ക് കൊണ്ടുപോയി അകത്താക്കി വാതിലടച്ചു. എന്തിനാ എന്തിനാ എന്നോടിങ്ങനെ? തന്നെ ഞാൻ എൻ്റെ ഏട്ടനെ പോലെ അല്ലടോ കണ്ടേ. തൻ്റെ സ്നേഹം ഒരു അനിയത്തിയോടെന്ന പോലെ ഞാൻ കണ്ടതല്ലേ. അതിനപ്പുറം എനിക്കൊന്നും തന്നോട് തോന്നിയിട്ടില്ല. പക്ഷെ എനിക്കുണ്ടായിരുന്നു അമ്മു. എല്ലാവരും ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തി എനിക്ക് മനസ്സിലേക്ക് പ്രണയം നുള്ളിയിട്ടത് നീയാ. എല്ലാവരും ഒറ്റപ്പെടുത്തിയ 15-കാരനെ എല്ലാവരും അവഗണിച്ചു. രൂപത്തിൽ ഞങ്ങൾ ഒരുപോലെയാ. പക്ഷേ അവൻ കാർത്തിക് എൻ്റെ പൊന്നനിയനായിരുന്നു. പക്ഷെ എന്ന് തൊട്ട് അവൻ അവൻ്റെ കുറ്റങ്ങൾ എൻ്റെ മേലെ ചാർത്തി തുടങ്ങിയോ അന്ന് തൊട്ട് ഉള്ളിൽ എരിയുകയാണ് അവനോടുള്ള എൻ്റെ പക. കുഞ്ഞു മനസ്സിനെ അവൻ ഒരുപാട് വേദനിപ്പിച്ചു. അമ്മയുടെയും അച്ഛൻ്റെയും അടുത്ത് നിന്ന് എല്ലാ കുറ്റവും എനിക്ക് മാത്രമായി. അങ്ങനെ ഒറ്റപ്പെട്ട് മനസ്സ് നൊന്ത് കഴിയുമ്പോഴാണ് നീ എൻ്റെ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് വരുന്നത്. ആ 8 വയസ്സുകാരി, കാർത്തിയുടെ കൂടെ പഠിക്കുന്ന അവൻ്റെ ഉറ്റ സുഹൃത്ത്. നിങ്ങൾ കളിച്ച് സംസാരിക്കുമ്പം ഞാനും കൊതിച്ചു, എന്നോടും ആരെങ്കിലും ഇങ്ങനെ സംസാരിച്ചിരുന്നെങ്കിൽ. എന്തിനേറെ സ്കൂളിൽ പോലും എന്നെ ആരും കൂടെ കൂട്ടിയില്ല. എപ്പോഴൊക്കെ വീട്ടിൽ വന്നാലും നീ എൻ്റെ അടുത്തുനിന്ന് കിട്ടുന്നൊരു പുഞ്ചിരി, കൗശിയേട്ട എന്നുള്ള വിളി, വർത്തമാനം പറഞ്ഞു നിന്നിരുന്ന നീ അന്നേ എൻ്റെ ഉള്ളിൽ വേരുറച്ചിരുന്നു. ചെറിയ കുട്ടികളുടെ പരിഭവമായി തോന്നാം, ചെറിയ കാര്യങ്ങൾക്ക് മനസ്സിൽ പകയിട്ടുകൊണ്ട് നടക്കുന്ന പോലെ. പക്ഷെ അത് മാറ്റാൻ ഞാനും ശ്രമിച്ചു. എന്നാ എന്നെ എന്തോ തലത്തിൽ അതിൽ നിന്നും പിൻവലിച്ചു. കാർത്തിയോട് സ്നേഹത്തോടെ പെരുമാറാൻ ഞാൻ ശ്രമിച്ചു. പക്ഷെ എന്നെക്കൊണ്ട് കഴിയില്ല. എല്ലാം മറക്കാനാണ് ഞാൻ ഗൾഫിലേക്ക് പറന്നത്. അവിടെയും മനസ്സ് അസ്വസ്ഥമായിരുന്നു. എൻ്റെ മനസ്സിൻ്റെ താളം തിരിച്ചു കിട്ടണമെങ്കിൽ നീ എൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ നിൻ്റെ സ്കൂളിലേക്ക് വന്നത്. അന്ന് നിന്നെ കണ്ട് സംസാരിച്ചത്. പക്ഷെ നീ എൻ്റെ ശബ്ദം ഓർക്കാത്തതിൽ എൻ്റെ മനസ്സ് പിടഞ്ഞു. മുഖം കാണിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവളടക്കി കയറി വന്നു. ആ ഇഷ. വീട്ടിൽ നിന്നും കാർത്തി പറഞ്ഞ് അറിയായിരുന്നു അവളെ, അവൾക്ക് നിന്നോടുള്ള അടുപ്പവും. പക്ഷേ ഞാൻ വന്ന ദിവസം അവൾ എൻ്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞതാ അവളുടെ ഏട്ടൻ്റെ പെണ്ണാണ് നീയെന്ന്. അവൾ ജീവനോടുള്ളിടത്തോളം അവൾ നിന്നെ വേറെ ആർക്കും കൊടുക്കില്ല എന്ന്. ആ നിമിഷം ഞാൻ എന്ത് ചെയ്യും?
എന്താ ഞാൻ ചെയ്യണ്ടേ? അവനൊരു ഭ്രാന്തനെ പോലെ അലറിക്കൊണ്ട് അവളുടെ കൈകളിൽ പിടിച്ചുയർത്തി. അവളെല്ലാം കേട്ട് നിശ്ചലമായി നിൽക്കുകയായിരുന്നു. കൊന്നുകളയണ്ടേ അവളെ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചുവന്ന കണ്ണുകളോടെ അവൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ എപ്പോഴും നിറഞ്ഞിരുന്നു. അത് കേട്ടതും അവൾ അവനിലേക്ക് തന്നെ ഉറ്റുനോക്കി. അവൾ അവനെ തള്ളി മാറ്റി. നിങ്ങളാണോ? അതെ, ഞാനാ അവളെ കൊന്നത്. എന്താ വിശ്വാസം വരുന്നില്ലേ നിനക്ക്? ഞാൻ തന്നെ അവളെ തീർത്തത്, അതും എൻ്റെ ഈ കൈ കൊണ്ട്. അമ്മു അനങ്ങാനാകാതെ നിന്നു. അവളോട് സ്ഥിരമായി സംസാരിക്കാറുള്ള ആരവനെ ഞാൻ കണ്ടിരുന്നു. അവരറിയാതെ ഒരു ബൈക്കിൽ ഞാൻ അവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുക നിന്റെ പിറന്നാൾ ദിവസം ആരവിൻ്റെ വണ്ടിയും ഹെൽമെറ്റും മോഷ്ടിച്ചുകൊണ്ട് ഞാൻ പോയത്. അവൾ പോകുന്ന വണ്ടിയുടെ മുന്നിലേക്ക് പെട്ടെന്ന് എൻ്റെ വണ്ടി എടുത്തത്. ഉദ്ദേശിച്ച പോലെ തന്നെ അത് ഡിവൈഡറിലിടിച്ചു മറിഞ്ഞു. ഞാൻ അവളുടെ അടുത്തേക്ക് പോയതും അവൾ അവിടെ കിടന്ന് പാതി ജീവനോടെ കൈകൾ എൻ്റെ അടുക്കലേക്ക് കാണിച്ചു നിൽക്കുക. അവളുടെ കണ്ണുകളിലെ ഞാൻ യാചന കണ്ടു. അതാസ്വദിച്ച് ഞാൻ എൻ്റെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് മാറ്റി. അവൾക്കടുത്തായിരുന്നു. അവളോടായി തന്നെ പറഞ്ഞു, ഇനി അമ്മു എൻ്റേതാണെന്ന്. അവൾ ഇനിയും പിടഞ്ഞു തീരാത്ത കണ്ട് എടുത്തു വെച്ച് ഇരുമ്പ് വടി കൊണ്ട് ആഞ്ഞൊരു വീശങ്ങ് കൊടുത്തു. ടിം. അവൾ തീർന്നു. അവൻ അട്ടഹസിച്ചു. അമ്മു ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നിറങ്ങി. എന്തിനാ അമ്മു നീ കരയണേ? നീ സന്തോഷിക്കല്ലേ വേണ്ടത്? ഇന്ന് നമ്മുടെ വിവാഹാടോ. അവൾ അവനെ വെറുപ്പോടെ നോക്കി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെയാ, എൻ്റെ ഈശുവിൻ്റെ ഏട്ടൻ്റെയാ. അത് കേട്ടതും അവൻ ഓടി അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ഇല്ലടി, നീ എൻ്റെയാ, എൻ്റെ മാത്രം. എല്ലാം നേരെയായപ്പോഴാ അവൻ, ആ ആരവ് നിന്നെ പെണ്ണാലോചിച്ചത്. അതെങ്ങനെ മുടക്കുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവൻ ഇടയ്ക്ക് കയറി വന്നത്, ആ കൃഷ്ണദേവ്. അത് മുമ്പിൽ കണ്ട് തന്നെയാ നിങ്ങളുടെ കല്യാണം ഒരു വർഷം കഴിഞ്ഞ് നടക്കാവൂ എന്ന് ജോത്സ്യനെ കൊണ്ട് പറയിപ്പിച്ചതും. ഇനി നിനക്കൊരു മോചനമില്ല അമ്മു. അവൻ അവളെ വിട്ടു. അവൾ അവൻ്റെ കോളറിൽ പിടുത്തമിട്ടു. ഡോ, താൻ എന്ത് മഹാപാപാടോ ചെയ്തേ അറിയോ തനിക്ക്? താൻ ആരെയോ കൊന്നതെന്നറിയോ? ഒരു കാര്യത്തിൽ എൻ്റെ ഇഷുട്ടി ഒത്തിരി വിഷമിക്കുന്നുണ്ടാവും. അവൾ സ്നേഹിച്ചവൻ്റെ കൈകൊണ്ട് തന്നെ മരണത്തെ സ്വീകരിച്ചതിൽ. അവൾ പറഞ്ഞത് കേട്ടതും കൗശി ഞെട്ടിക്കൊണ്ട് അവളിൽ നിന്നും വിട്ടുനിന്നു.
കഥ അവസാനത്തേക്ക് എത്താനായിട്ടുണ്ട്. പെട്ടെന്ന് തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സമയവും കാലവും ഒന്നും കിട്ടാത്തതുകൊണ്ടാണ്. ഒന്നും തോന്നരുത്. സമയം കിട്ടുന്ന ഒഴിവുകളിൽ ഞാൻ ചെയ്തിടാമേ.